വരുന്ന ഡിസംബർ നെറ്റ് എക്സാമിന് ഞാൻ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല, ഇനി വല്ല സാധ്യതയുമുണ്ടോ? ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഞാൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ഇനി നിങ്ങൾക്ക് കംപ്ലീറ്റ് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാം ഡേറ്റ് വന്നതുകൊണ്ട് എല്ലാവർക്കും വളരെ ഗോൾഡൻ ആയിട്ടുള്ള ചാൻസ് ആണ് എൻ ടി എ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും ഇതുവരെ നിങ്ങൾ സീരിയസ് ആയിട്ടില്ലെങ്കിൽ പോലും ഇനി തൊട്ടിട്ട് നിങ്ങൾ സീരിയസ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്രാവശ്യം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അത് മുമ്പുള്ളതിൽ നിന്ന് രണ്ടാഴ്ച പറഞ്ഞ മുമ്പ് പറഞ്ഞതിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഡിസംബർ എക്സാം നോർമലി നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് വീക്ക് നടക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. എക്സാമിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ തേർട്ടി ഫസ്റ്റ് മുതൽ Jan seven, okay, which means January first week ആയിട്ടാണ് എക്സാം നടക്കുന്നത്. ജനുവരി ഫസ്റ്റ് വീക്ക് ആണ് എക്സാം എന്ന് പറഞ്ഞാൽ we have almost complete December, complete November and ten to fifteen to twenty days or more than fifteen days of October എന്ന് പറഞ്ഞാൽ around seventy five plus days. Seventy five plus days എന്ന് പറഞ്ഞാൽ രണ്ടര മാസം എന്ന് പറഞ്ഞാൽ രണ്ടര മാസത്തിലധികം ദിവസം എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടത്ര പഠിക്കാനുള്ള ദിവസങ്ങൾ തന്നെയാണ്. സോ അപ്പൊ അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ, ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ, പഠിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊരു എല്ലാ അർത്ഥത്തിലും ഞാൻ പറയും ഇതൊരു ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. അത് പ്രധാനമായിട്ടും പറയാനുള്ള കാരണം മേ ബി വരുന്ന ജൂൺ എക്സാമിനെ കുറിച്ച് നമുക്കൊരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് പ്രോബ്ലി സിലബസ് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ നെഗറ്റീവ് മാർക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം മേ ബി ഈ ഒരു സെറ്റ് ഓഫ്, അതായത് നിങ്ങൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിലബസിൽ മുമ്പ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്ത ആളുകളൊക്കെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സെറ്റ് ഓഫ് എക്സാമിൽ നെഗറ്റീവ് ഇല്ലാതെ, പല ആളുകൾക്കും നെഗറ്റീവിനോട് പേടിയുള്ള, കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ നെഗറ്റീവ് ഉള്ള എക്സാമിൽ അത്ര പെർഫോം ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത്, ഓക്കെ അതെല്ലാം നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് ഡിസംബർ എന്ന് പറയുന്ന ഒരു ഗോൾഡൻ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് തൊട്ടിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, എവിടെയാണ് പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെഫിനറ്റ്ലി എക്സാമിന് വേണ്ടിയിട്ട് നാല് മാസം ആറ് മാസം ഒരു കൊല്ലമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എയ്റ്റി ഡേയ്സിനെ കൊണ്ട് ഈ എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ക്വാളിഫൈ ചെയ്യാന്നുള്ളൊരു ഇന്റൻഷനിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രോപ്പർ സ്ട്രാറ്റജി പ്ലാൻ ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമുകളുടെ പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് ഏത് രീതിയിലാണ് എക്സാമിന് ഇപ്പം ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഏത് രീതിയിലാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിലബസ് മാറിയിട്ട് അവസാനമായി സിലബസ് മാറി ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് അറൌണ്ട് സിക്സ് ഇയേഴ്സ് ആയി തുടങ്ങി. അറൌണ്ട് സിക്സ് ഇയേഴ്സ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് what we can say നമുക്ക് പാറ്റേൺ ഒരു ഒരു ടു ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് പാറ്റേൺ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
To a great extent pattern predict ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ഓക്കെ, പാറ്റേൺ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. എത്രത്തോളം നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കാൻ പറ്റുമോ, എത്രത്തോളം തവണ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കാൻ പറ്റുമോ, എത്രത്തോളം തവണ പ്രീവിയസ് ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇൻസൈറ്റ് ഉണ്ടായിട്ട് ബാക്കിയുള്ള നിങ്ങളുടെ ടോട്ടൽ സിലബസിന്റെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് റീ അലൈൻ ചെയ്യാൻ പറ്റുമോ, റീസ്ട്രക്ചർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ, ഞാൻ പറയും, നിങ്ങൾ തുടങ്ങിയിട്ടില്ല, എവിടെ നിന്ന് തുടങ്ങണം? പി വൈ ക്യൂവിൽ നിന്ന് തുടങ്ങണം. പി വൈ ക്യൂ ഡൗൺലോഡ് ചെയ്യണം, പി വൈ ക്യൂ വായിക്കണം. P Y Q P Y Q Aifer W W W dot Aifer dot in വെബ്സൈറ്റിൽ തന്നെ പല പി വൈ ക്യൂകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ബാക്കി ഈ യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കും. സോ അപ്പോൾ ബേസിക്കലി മനസ്സിലാക്കുക, പി വൈ ക്യൂവിൽ ഫോക്കസ് ചെയ്യുക. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്റർനെറ്റിന്റെ കാലത്ത്, ചാറ്റ് ജി പി ടിയുടെ കാലത്ത്, യൂട്യൂബിന്റെ കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പഠിക്കണം എന്നുള്ളതല്ല, പഠിക്കാൻ ഒരുപാട് യൂട്യൂബിലും ചാറ്റ് ജി പി ടിയിലും ഗൂഗിളിലൊക്കെ ഉണ്ട്, എന്ത് പഠിക്കേണ്ടതാ എന്ത് പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ സ്ട്രാറ്റജി, പ്രോപ്പർ സ്ട്രാറ്റജി എന്നുള്ളതിനേക്കാളേറെ ഞാൻ പറയും പ്രോപ്പർ പ്രിയറിറ്റൈസേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ലോജിക്കൽ റീസണിങ് വരുമ്പോൾ നിങ്ങൾ ഏത് പഠിക്കണം, ഓക്കെ, നിങ്ങൾ മാത്സ് പഠിക്കുമ്പോൾ ഏത് പഠിക്കണം, ആ ഒരു ടോപ്പിക്കിൽ തന്നെ ഏത് ടോപ്പിക്കിനാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്, നിങ്ങളെ അടുത്തുള്ള ഹൺഡ്രഡ്സ് ഓഫ് പേജസുള്ള മെറ്റീരിയലിൽ നിങ്ങൾ ഏതാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏത് സംഭവങ്ങൾക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പ്രോപ്പർ പ്രിയറിറ്റൈസേഷൻ കൂടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സീരിയസ് ആയി പ്രിപ്പയർ ചെയ്ത എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾക്ക് സിലബസ് മാറുന്നതിന് മുമ്പ്, മോസ്റ്റ് പ്രോബ്ലി നെഗറ്റീവ് മാർക്ക് വരുന്നതിന് മുമ്പൊക്കെ അടിപൊളിയായിട്ട് പഠിച്ച് ജയിക്കാനുള്ള മതിയായ സമയമുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കേണ്ട കീ ആയിട്ടുള്ള രണ്ട് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് P Y Q, P Y Q, P Y Q, P Y Q പഠിക്കുക, പി വൈ ക്യൂടെ ഓപ്ഷൻസ് പഠിക്കുക, ഏരിയാസ് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ആസ് യൂഷ്വൽ ടോട്ടൽ സിലബസ് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രിയറിറ്റൈസ് ചെയ്യുക. ഒരുപാട് കോണ്ടന്റുകളുള്ള, ഒരുപാട് വീഡിയോകളുള്ള, ഒരുപാട് സെഷനുകളുള്ള, ഒരുപാട് മെറ്റീരിയലുകളുള്ള, ഒരുപാട് ലേണിംഗ് റിസോഴ്സുകളുള്ള ഈ കാലത്ത് പ്രിയറിറ്റൈസ് ചെയ്തിട്ട് ഈ എക്സാമിന് എന്താണ് ആവശ്യമുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അതിനനുസരിച്ച് സിലബസ് പ്രിയറിറ്റൈസ് ചെയ്യാൻ പറ്റുക. അങ്ങനെ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓക്കെ നിങ്ങൾക്ക് അത് ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻസൈറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടിപൊളിയായിട്ട് പഠിക്കുക, വരുന്ന ഡിസംബർ എക്സാമിന് ക്വാളിഫൈ ചെയ്യുക.